Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ റവ കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും അതെങ്ങനെ റെഡിയാക്കുന്നുള്ളത് നോക്കാം. ഇനി ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഒരു കപ്പ് വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആഡ് ചെയ്യുക. പിന്നെ ലൈറ്റ് ചൂടുവെള്ളം 1.5 കപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്തപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് ഈ ഒരു രീതിയിലാണ് കിട്ടുക. ഇനി നമുക്കിത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് പാനിൽ ചുട്ടെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാൻ ആദ്യം നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിത് ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. വെറും 2 മിനിറ്റ് മതി കേട്ടോ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ തന്നെ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്തപ്പോൾ നമ്മുടെ ഈ ഒരു അപ്പം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് ചുട്ടെടുക്കുമ്പോൾ നമ്മൾ പാനിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ടില്ല, അതുപോലെ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന് മുട്ട റോസ്റ്റോ അതുപോലെ തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.